നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയാണ്. ഞാനിന്നെൻ്റെ ഞാനിന്ന് എന്തൊക്കെ ചെയ്യുന്നു എന്ന് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനൊരു സംഭവം ആദ്യം തന്നെ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം, എൻ്റെ ഒരു ഫ്രണ്ട് ഹിമ എഴുതിയ ഒരു പുസ്തകമാണ്. വഴിയോരക്കടയിലെ മഹേഷ് ബ്രോയുടെ ഫ്രണ്ടാണ് ഹിമയെ. എനിക്ക് നേരത്തെ അറിയാം. എനിക്കതിലെ ഏറ്റവും കൂടുതൽ എന്നെ സ്പർശിച്ചൊരു സംഭവമുണ്ട്, അത് ഞാൻ വായിക്കാം. ആരാണ് ദൈവം? ജീവിതം വഴിമുട്ടി ഇനി എന്തെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ മുന്നിൽ തെളിയുന്ന വഴിയും വെളിച്ചവും ഒക്കെ തന്നെയാണ് ദൈവം. ഹിമയുടെ ഞാൻ ഇവിടെയുണ്ട് എന്ന് പറയുന്ന പുസ്തകം ഞാൻ വായിക്കാൻ തുടങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ രണ്ട് ദിവസമായി. പക്ഷേ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ചാൽ കുറേ ടെൻഷൻ പിടിച്ച ജീവിതമാണ്, കുറേ ടെൻഷൻ പിടിച്ച ജീവിതമാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളൊക്കെ ഇരുന്ന് ഇങ്ങനെ വായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മുഷിഞ്ഞിരുന്ന് വായിക്കുമെന്ന് പറയില്ലേ, അതിനെനിക്ക് പറ്റാറില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കുറച്ചായിട്ട് വായിച്ചു. അതിലെനിക്ക് അപ്പൂപ്പൻ തറ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ പിന്നെ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ എഴുതണമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്കിത് സ്നേഹത്തോടു കൂടി ഹിമ തന്നതാണ്. പക്ഷേ എനിക്ക് തോന്നി ഈ പുസ്തകം ഒരുപാട് പേരിലെത്തണമെന്ന്. വിശ്വാസം എന്നത് കച്ചവടമാക്കി എടുക്കുന്ന ആൾക്കാർക്ക് വിശ്വാസത്തെ എങ്ങനെയൊക്കെ എടുക്കാമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പുസ്തകം, ഒരു സാധാരണ പുസ്തകം. പക്ഷേ നിങ്ങളിത് വായിച്ചു നോക്കണം. നമുക്കിത് എന്താണ് ഇതിലൂടെ പോകാം. അത് അതിനോടൊപ്പം ഇന്നത്തെ എല്ലാ കാര്യങ്ങളും കാണിക്കാം. എല്ലാവരും വാ. എല്ലാവർക്കും മനസ്സിലാവുന്നൊരു പുസ്തകമാണ് കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ എഴുതുന്നുണ്ട്. അപ്പോൾ പുസ്തകമൊക്കെ പരിചയപ്പെടുത്തി. അപ്പോഴത്തേക്കും ഇന്ന് നമുക്ക് ലാബിൽ നിന്ന് ആൾ വരും. ലാബിൽ നിന്ന് വരുന്ന കുട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ് കേട്ടോ. എൻ്റെ എന്താണ് വീട്ടിൽ തന്നെ കുട്ടിയോടൊപ്പം പഠിച്ചവളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. അവൾ വരുമ്പം തന്നെ ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കും. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, വീട്ടിലെല്ലാവർക്കും അവളെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മുഖം കാണിക്കണമെന്ന് ചോദിച്ചപ്പോൾ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചിക്ക് ബി പി നോക്കി, ഷുഗർ നോക്കി, എനിക്ക് നോക്കി, അങ്ങനെ അങ്ങനെ നോക്കുകയാണ് കേട്ടോ അവൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ സംസാരിക്കും, നമ്മളും പുള്ളിക്കാരി ഭയങ്കര കാര്യമാണ്, നല്ല കാര്യമാണ്, പരസ്പരം നല്ല സ്നേഹത്തിൽ അതൊക്കെ പിടിച്ചിട്ട് ബി പി ഒക്കെ നോക്കി. അങ്ങനെ നമ്മൾ ആഴ്ച മാസത്തിൽ ആഴ്ചയിൽ ചില ആഴ്ചകളിൽ നോക്കാറുണ്ട്, ഷുഗർ ഇങ്ങനെ നോക്കും. അത് പിന്നെ അമ്മയ്ക്ക് നോക്കണമെന്നുള്ളതുകൊണ്ട് അങ്ങനെ നോക്കും. അപ്പോൾ എനിക്കൊക്കെ നോർമലാണ്, നിങ്ങൾക്ക്
ഇതെന്താ?
വാള
ഇന്ന് വാളമീനാണോ?
നോർമലാണ്, കുഴപ്പമില്ല.
വാള മീനാണ്. ബെൽറ്റ് ബെൽറ്റ് എന്ന് പറയും, നമ്മളൊക്കെ ബെൽറ്റ് എന്ന് പറയും.
വാളയ്ക്കാ?
ഉം.
അത് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
ഉം. ചുമ്മാ തമാശക്ക് പറയുന്നതാ ബെൽറ്റ്.
നമ്മളെ ചുണ്ണാമ്പ് വാള.
ഉം, ചുണ്ണാമ്പ് വാള.
അതിപ്പോൾ നമുക്ക് കണ്ടിച്ചിട്ട് കാണാം.
എന്താ
ഇതാണ്
തോടംപുളി ഇതാണെന്ന് പറഞ്ഞിട്ട് കുറേ നേരം മിണ്ടായിരിക്കുമ്പോൾ വീഡിയോ പോയിക്കൊണ്ടിരിക്കും. ആ അവിടെ വരെ നിന്നാൽ മതി തോന്നുന്നു. ആ ആ
തോട. നീ ഇതിനെ ഉണക്കണം, ഇച്ചിരി വെയിലത്തിടണം.
ഉണക്കണം അല്ലേ? ഓക്കെ. നല്ല നല്ല പുളിയാണ് അല്ലേ? ഇനിയിപ്പോൾ നമ്മളതിനെ വെയിലത്തിട്ട് ഉണക്കി കുത്തിയെടുക്കും. ഓ, കൊതിയാവുന്നു പിന്നെ.
പണ്ടേ ഈ ഈ പുളി തന്നെ മധുരമുള്ള പുളി വരും, മധുരമുള്ള തേൻ പുളി, തേൻ പുളി എന്ന് പറയും.
ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ നമ്മളെ വീട്ടിലെ തേമ്പുളിയായിരുന്നു.
ഇതാണ് സാധനം.
നമ്മളെ വീട്ടിൽ എല്ലാ സ്ഥലത്തും പുളി, പുളിയോ പുളി. ഓ, വലിച്ചോണ്ട് പോ, എടുക്കാതെ വലിച്ചോണ്ട് പോ. ഓർക്കിഡിൻ്റെ പരസ്യമായിട്ട് രൂപാന്തരപ്പെടും.
അപ്പോൾ നല്ല വെയിൽ കൊള്ളണം. വെയിൽ കൊണ്ടാലേ നമുക്കത് പൊളിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെയിലത്തോട്ട് ഇടണം. ഇപ്പോഴത്തെ ചൂടറിയാമല്ലോ.
പുളിയാണ് തോടൻ പുളി. അതപ്പോൾ ഇതിനെ വെയിലത്തൊന്ന് ഉണങ്ങാനിടണം. നല്ല വെയിലല്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ തോട് പൊട്ടിക്കാൻ. തോട് പൊട്ടിച്ച് പിന്നെ കുരു എടുത്ത് കളഞ്ഞ് പാക്ക് ചെയ്യണം.
അപ്പോൾ ഞായറാഴ്ചയാണ്, ചക്ക വേണം. ചക്കയാണ് പ്രധാനം. ഇപ്പോൾ ഈ ചക്ക കിട്ടുന്ന സമയങ്ങളിലെല്ലാം ചക്ക, അല്ലെങ്കിൽ മരച്ചീനി പച്ചക്കറിയല്ലേ, ചക്ക കിട്ടുമ്പോഴെല്ലാം ചക്ക തന്നെ ആവാം. ചക്കയുടെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി ചക്ക കറി വയ്ക്കാനായിട്ട് അരിഞ്ഞതാണ്. നല്ലൊരു മധുരം വെച്ചിട്ടുണ്ട് ചക്ക കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്, വേറെ ആരുമില്ല, നമ്മൾ തന്നെ ഇങ്ങനെയാണ്. അപ്പോൾ അമ്മച്ചി കലത്തിൽ ചക്കയൊക്കെ വയ്ക്കാനായിട്ട് എടുക്കണം. അപ്പം നമ്മൾ അവിടെ പ്രകാശം കുറവായതുകൊണ്ട് ഞാൻ എന്നും പറയും പോലെ തന്നെ ഇങ്ങോട്ട് സെറ്റ് ചെയ്തു. റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് പറയുന്നതൊക്കെ ഉള്ളൂ. അല്ലാതെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുള്ളേ പറഞ്ഞിട്ടുള്ളേ തന്നെ. നമ്മളിതൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രവാസികളായ മനുഷ്യരൊക്കെ ഇങ്ങനെ അയ്യോ നമുക്ക് കൊതിയാവുന്നു എന്നൊക്കെ പറയുന്നത് ഒരു വിഷമം. ആ കലത്തിൽ ചക്കക്കുരു ഇട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോഴത്തേക്ക് ആ കലത്തിൽ അത് വേവത്തില്ല എന്ന് വെച്ചാൽ ചക്ക വലിയ ചുളയായിരുന്നു. അപ്പോൾ നമ്മളത് ഇതിലേക്ക് ഇട്ടു, ഒരു ഉരുളിയിലിട്ട്. അലുമിനിയം പാത്രത്തിൽ വെച്ചുകൂടാ എല്ലാവരും പറയുന്നത് തന്നെ. അപ്പോൾ ഇവിടെ നമുക്ക് ആ പാത്രം ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിലോട്ട് വെക്കുന്നത്. അപ്പോൾ അതിലോട്ട് വെച്ച് എല്ലാം വെച്ച് അടച്ച് വയ്ക്കുമ്പോഴത്തേക്കും അതങ്ങ് പെട്ടെന്ന് വേവും. ചക്കയൊക്കെ പെട്ടെന്ന് വേവും. ചക്കക്കുരു അങ്ങോട്ട് വെന്താൽ മതി. കുറച്ച് ഉപ്പ് വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് നമുക്കിട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് അരച്ചുകൊണ്ട് വന്ന് മുളകും മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി എന്നിവ അരച്ച് ഉപ്പും ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. പുളി അരച്ചില്ല, ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടാണ് അരച്ചത്. എന്നിട്ട് പുളി വെള്ളത്തിൽ ഇട്ടിരുന്നു. വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വാളക്കറിയാണ്. തിരുവനന്തപുരത്തുകാർ വാളക്കറി വയ്ക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. തിരുവനന്തപുരത്തുകാർ എല്ലാം ആണോയെന്ന് എനിക്കറിയില്ല, ഒരു രീതി. തക്കാളി ഉണ്ട പച്ചമുളക് ഇട്ട് കൊടുത്തു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. വാളക്കറി എന്നാൽ ഈ ഉണ്ട പച്ചമുളക് അടച്ച് വെച്ച് ദേ ഇങ്ങനെ തീയൊക്കെ വെച്ച് അടച്ച് വെക്കുമ്പോൾ തിളയ്ക്കും. അപ്പുറത്തടുപ്പിൽ ചക്ക, ഇപ്പുറത്തടുപ്പിൽ പിന്നെന്താ മീൻ കറി. അപ്പോൾ ഈ കറി തിളച്ച് തിളച്ച് വന്നു. അപ്പോൾ ഞാൻ വാളമീൻ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ ഇട്ട് കൊടുക്കുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു. അപ്പം ഈ വാളമീൻ ഇഷ്ടമായ ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാളമീൻ, ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ വാളമീൻ സ്ഥിരം മേടിക്കുമായിരുന്നു. പിന്നെ ചക്കയ്ക്ക് അരച്ചുകൊണ്ട് വന്നു. ചക്കയുടെ അരപ്പും ഇതുപോലെ തേങ്ങ, വെളുത്തുള്ളി, ഈ ജീരകം, പച്ചമുളക്, മഞ്ഞ ശകലം മഞ്ഞൾപ്പൊടി, അത്രയും തന്നെ. അതും ഇട്ട് കൊടുത്തു. ഇതൊക്കെ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
അതും ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് വേറെ ഒന്നും കാണിക്കുന്നില്ല, വേറെ ഒന്നും കാണിക്കാനൊന്നും ഉള്ള ഒരു ഇതല്ല. ഇന്നിങ്ങനെ പോട്ടെ, കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ അങ്ങ് പോക പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പുസ്തകം ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ ആദ്യം, ഹിമയുടെ പുസ്തകം നല്ലൊരു പുസ്തകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റൊക്കെ ഇടാം. ഇപ്പം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ദേ കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ആ പുസ്തകത്തിലെ അപ്പൂപ്പൻ തറ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്, ഒരു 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 കഥയുണ്ട് കേട്ടോ. ഈ കഥകളെല്ലാം പോകുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് ഹിമ എഴുതിയിരിക്കുന്നത്. ആ കഥകളെക്കുറിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ പൂച്ചപ്പറ്റ് എന്നൊരു കഥയുണ്ട്. പൂച്ചപ്പറ്റ് എന്ന് പറയുന്നത് നമ്മളൊക്കെ ആലോചിക്കും എന്താണ് പൂച്ചപ്പറ്റെന്ന്. അതെ, മനുഷ്യപ്പറ്റെന്ന് പറയുന്നത് പോലെ പൂച്ചപ്പറ്റ്. അതിൽ ചക്ക വെന്ത് കേട്ടോ. അപ്പോൾ അതിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചങ്ങ് മാറ്റി വയ്ക്കാം. അതേപോലെ ഒരു വ്യത്യസ്തമായ ഒരു കഥ അപ്പൂപ്പൻ തറ എന്ന് പറയുന്നത്. നമ്മളൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൻ്റെയൊക്കെ അടുത്തൊക്കെ അപ്പൂപ്പൻ കാവ്, അപ്പൂപ്പൻ തറ എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ എന്താണ് ദൈവമെന്നും എന്താണ് ഭക്തി എന്നും എന്തിനൊക്കെ ഭക്തി ഉപയോഗിക്കാമെന്നും ഒക്കെ പറയുന്ന ഒരു പുസ്തകമായിട്ടാണ് എനിക്കതിനെ തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ ഇതെന്തിനെന്നറിയാമോ, കറി അവിടെ തിളച്ചു. അപ്പോഴത്തേക്കും ദേ വേറൊരു ചട്ടി വെച്ച് കൊടുത്ത് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളകിട്ട് കടുകിട്ട് പൊട്ടിച്ച് എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു നാളത്തേക്ക് വേണ്ടിയിട്ട് കറി വെച്ച് വെക്കുകയാണ് കേട്ടോ. അതിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇഞ്ചിയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കടുകും വെളിച്ചെണ്ണയും കൂടെയാണ് ഈ വഴറ്റുന്നത്. പെട്ടെന്ന് തന്നെ മൂത്ത് വരും. ചെറിയ ഉള്ളി കുറച്ചേ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇതിട്ട് കൊടുത്തു. ഉണ്ട പച്ചമുളകും ഉണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടില്ല, വെളിച്ചെണ്ണ ഇട്ടാൽ വേറെ ടേസ്റ്റാണ്. ഒരു തക്കാളിയുടെ പകുതിയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതൊന്ന് വെച്ച് വറ്റിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ കറി കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമ്മൾ അതിനെ ഇങ്ങനെ ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ അങ്ങ് തിളപ്പിച്ച് വെച്ചിട്ട് വൈകുന്നേരം വറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. മുളകും മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി, സെയിം പൊടി. ഇത് ഞാൻ അമ്മച്ചി കൂട്ടി വെച്ചിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ കൂട്ടി വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കൂട്ടി വയ്ക്കാറുണ്ടോ? നിങ്ങൾക്ക് ചിലപ്പം ഇഷ്ടപ്പെടണമെന്നില്ല ഇല്ലേ? എല്ലാ കറിക്കും ഒരുപോലെ അല്ലല്ലോ വേണ്ട. ഇവിടെ പണ്ട് തൊട്ടേ എൻ്റെ വീട്ടിലിങ്ങനെയാണ് മല്ലിയും മുളകൊക്കെ കൂട്ടി വയ്ക്കും. അപ്പോൾ അതേ അറിയാവുള്ളൂ, അതിനാണ് കണക്ക് എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ, അമ്മയും ചേച്ചിയൊക്കെ. എനിക്കത് എന്തോ എനിക്ക് മറ്റേതാണ് ഇഷ്ടം, എനിക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്നതിന് ഇഷ്ടം കേട്ടോ. അപ്പോൾ പുളിയും ഒക്കെ ഇട്ട് കൊടുത്ത് ആ കറി പുളിയും ഒഴിച്ച് കൊടുത്ത് മറ്റേ കറി അവിടെ തിളച്ച് വറ്റി. ഈ വാളക്കറി എന്ന് പറയുന്നത് വറ്റി എന്താണ് ചമ്മന്തി പോലെ ആവണം. എനിക്കിത്തിരി കങ്ങിയിരിക്കണം. കങ്ങി എന്ന് പറഞ്ഞാൽ അടി പിടിച്ച കണക്കൊരു ടേസ്റ്റ്. അതാണ് എനിക്ക് വാളക്കറി ഇഷ്ടം. അപ്പോഴത്തേക്ക് കറി ഇവിടെ അതേ ഇട്ട് ഉണ്ടമുളക് എടുത്ത് വെച്ചിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ തിളച്ച് വന്നപ്പോൾ അയലമീൻ ഇട്ട് കൊടുത്തു. അയലമീൻ ഇന്നലെ ചേച്ചി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഫ്രിഡ്ജിൽ ഇരുന്നതായിരുന്നു കേട്ടോ. അതെടുത്താണ് കറി വെച്ചൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചാളമീൻ ഉണ്ട്, ചെറിയ ചാളമീനാണ്. ഇപ്പോഴത്തെ ചാളമീൻ എങ്ങനെയാണല്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ ബാലയുടെ പ്രശ്നം, അതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോ ഒക്കെ ഇടുന്നു കേട്ടോ. എലിസബത്ത് എന്ന് പറയുന്ന ബാല വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിയുടെ വിഷമത്തെക്കുറിച്ച്. കാരണം പെൺകുട്ടികളുടെ അമ്മമാർ അല്ലെങ്കിൽ പെൺകുട്ടികളുള്ള ആൾക്കാരൊക്കെ കാണാം, അല്ലെങ്കിൽ പെൺ സ്ത്രീകൾ കാണാ പറയാ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതും കൂടി ഞാൻ പറയാം. അപ്പോഴത്തേക്ക് വേറൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കടുക്, നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂപ്പിച്ചെടുത്ത്. ഇതൊക്കെ ഞാൻ പറയാത്തത് ഇതെല്ലാം നിങ്ങൾക്ക് അറിയാം. വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. നമുക്കൊരു പുളി വയ്ക്കാം, ചക്ക വെച്ചതല്ലേ, അപ്പോൾ പുളി വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഈ പാത്രവും പോയി. ഈ പാത്രമൊക്കെ ഉപയോഗിച്ചുകൂടാന്ന് എനിക്കറിയാം കേട്ടോ, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ പാത്രമൊക്കെ മാറ്റും കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് എന്താണ് നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിനൊക്കെ തന്നെ രണ്ട് മൂന്ന് ചെറിയ പാത്രം വാങ്ങിക്കണം, നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അത് ഞാൻ വാങ്ങിക്കും, ഇവിടെ അല്ല കേട്ടോ. ആ അതൊക്കെ വാങ്ങിച്ച് വെക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് എന്താണ് തക്കാളിയൊക്കെ ഇങ്ങനെ മൂത്ത് വരണം. അപ്പോൾ ഒന്ന് ഉപ്പിട്ട് അടച്ച് വെച്ചാൽ മൂത്ത് വരും. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ തെറിച്ച് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം മൂത്ത് കേട്ടാ. മൂത്തപ്പോഴത്തേക്കും നമ്മളെന്ത് ചെയ്തു, നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി, നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി കൂടെ വേണമായിരുന്നു, ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ ചെറുതായിട്ടേ വരയ്ക്കുന്നുള്ളൂ കേട്ടോ, അതിലോട്ട് തട്ടുന്നില്ല. എന്നിട്ട് പുളി ഒഴിച്ചു കൊടുത്തു. പുളി വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് കായം ഇട്ടെടുക്കുമ്പോൾ രസമായി. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇന്നത്തെ ഒരു ഉച്ച വരെയുള്ള സമയം, വൈകി ഉച്ചയ്ക്ക് ശേഷം ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഷുഗറൊക്കെ നോർമലാണ്. ബി പി ശകലം കൂടുതലാണ് ഇതിൽ ഒരാൾക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കണം. അമ്മച്ചിക്കാണ് കേട്ടോ ബി പി ഇച്ചിരി കൂടുതൽ. അപ്പോൾ അതൊക്കെ നോക്കണം, അതൊക്കെ ശ്രദ്ധിക്കണം. ഉപ്പ് ആവശ്യത്തിന് കഴിക്കണം, പിന്നെ എല്ലാം ആവശ്യത്തിന് കഴിക്കണം. ഇപ്പോൾ ഡോക്ടർമാരെ പലരും പലതാണ് പറയുന്നത്, എല്ലാം നമ്മളങ്ങ് ഉൾക്കൊണ്ട് എടുക്കും. ഒരാൾ പറയും ജ്യൂസ് കുടിക്കല്ലെന്ന്, ഒരാൾ പറയും ജ്യൂസ് കുടിക്കുക, ഒരാൾ പറയും മുട്ട കഴിക്കരുതെന്ന്, ഒരാൾ പറയും മുട്ട കഴിക്കുക. നമുക്ക് മനസ്സിലാവുമല്ലോ എന്തൊക്കെ കഴിക്കാൻ പറ്റും, എന്തൊക്കെ കഴിച്ചുകൂടാന്നത്. അത് നമ്മൾ ശീലിക്കുക എന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല ചൂടാണ് കേട്ടോ. ഞാൻ അവിടെ ഒരു ഒരു എന്താണ് മുടിയൊക്കെ പിരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് മുടി കെട്ടി വെച്ചൂടെയെന്ന്. അപ്പോഴത്തേക്കും രസം തിളച്ച് വന്നു. എന്നിട്ട് ദേ ഉച്ചയായി, നമ്മളതെല്ലാം കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ച് ഇനി ചോറ് കഴിക്കണം എന്നുള്ളതാണ് അടുത്ത ടാസ്ക് കേട്ടോ. അപ്പോൾ ഫോണൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മളിതേ ചോറങ്ങോട്ടെടുത്ത് വെച്ച് എൻ്റെ പ്രിയപ്പെട്ട വാളക്കറി, ചോറ്, രസം ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ പ്രവാസികളെയൊക്കെ ഇങ്ങനെ സ്മരിച്ചു കൊണ്ടാണ് കഴിക്കുന്നത്. നല്ലതായിരുന്നു. അപ്പോൾ ഇതേപോലെ അടുത്ത ഞായറാഴ്ച വേറൊരു ലഞ്ച് റെസിപ്പിയുമായിട്ട് വരാം, ദൈവം അനുഗ്രഹിച്ചാൽ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ ഒരു കാര്യവും. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവർക്കും വേണ്ടിയും. എല്ലാവരും സമാധാനത്തോടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് ഭയങ്കര വേദനയിലും ദുഃഖത്തിലും വിഷമത്തിലും ഒക്കെ കടന്നു പോകുന്നുണ്ട്. അവരെയൊക്കെ ഞാൻ ഓർക്കുന്നു. നമുക്ക് നമ്മളുടെ അവസ്ഥ നാളെ എന്താണെന്ന് അറിയില്ല. എപ്പോഴും ഒരു ഒരു പേടിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടത്തോടെ ദീജ.